ആദ്യം നമ്മൾ നയപ്രഖ്യാപനത്തിന് ശേഷം ഇന്ന് നന്ദി പ്രമേയ ചർച്ച ആരംഭിക്കുന്നു. നിയമസഭയിൽ ഇന്നാണ് ചർച്ച നടക്കുക. E Chandrasekharan നന്ദി പ്രമേയം അവതരിപ്പിക്കും. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം മുഴുവനും വായിക്കാത്തതിൽ വലിയ അതൃപ്തിയാണ് ഭരണമുന്നണിയിൽ ഉള്ളത്. ആ സാഹചര്യത്തിൽ നന്ദി പ്രമേയത്തിലും ചർച്ചയിലും ഗവർണറോടുള്ള സമീപനം കൗതുകകരമായിരിക്കും. സംസ്ഥാനത്ത് വിവിധ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്ന വിഷയം പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസായി കൊണ്ടുവരികയും ചെയ്യും. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആദ്യം ചേരുന്നത് വി വി വിനോദാണ്. Vinod, good morning. ഇന്ന് സഭയിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്, അവിടെ എന്ത് നടക്കുന്നു എന്നത് നമുക്കറിയാം. ഈ നയപ്രഖ്യാപന പ്രസംഗം ചരിത്രത്തിലെ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവതരിപ്പിച്ച് ഗവർണർ മടങ്ങിയതിനു ശേഷവും വലിയ പ്രകോപനപരമായ നിലപാടൊന്നും വേണ്ട, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായ കർത്തവ്യം നിറവേറ്റി എന്ന ഒരു നിലപാടായിരുന്നു പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും സ്വീകരിച്ചിരുന്നത്. പക്ഷേ ചില ഒറ്റപ്പെട്ട പ്രതിഷേധ സ്വരങ്ങളും നമ്മൾ കേട്ടതാണ്. പക്ഷേ കാര്യങ്ങൾ വലിയ രീതിയിൽ മാറിയിരിക്കുകയാണ്. ഗവർണർ ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ് കൊല്ലത്ത് നടത്തിയത്. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും നന്ദി പ്രമേയ ചർച്ചയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? കൂടുതൽ എന്തെങ്കിലുമൊക്കെ പരാമർശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
രേണുക, തീർത്തും അസാധാരണമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഗവർണർ സർക്കാർ ഏറ്റുമുട്ടൽ അതിന്റെ പാരമ്യത്തിൽ നിൽക്കുന്നു. ഇതിനിടെ പ്രതിപക്ഷം കൊണ്ടുവന്ന നിരവധിയായ ആരോപണങ്ങളുണ്ട്. അതാണ് ഇന്നിപ്പോൾ ക്ഷേമ പെൻഷൻ. അത് ഒരു വിഷയം മാത്രമാണ്. ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശിക, മറിയക്കുട്ടിയുടെ സമരമൊക്കെ വലിയ തോതിൽ സമൂഹം ചർച്ച ചെയ്ത വിഷയമാണ്. ഇന്ന് അടിയന്തര പ്രമേയമായി വരുന്നതും ആ വിഷയം തന്നെയാണ്. സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ അതിശക്തമായി കൊണ്ടുവരാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിയമസഭ മാർച്ച് തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ പത്ത് മണിയോടുകൂടി പാളയത്ത് നിന്ന് ഈ ഒഴിഞ്ഞ കലങ്ങളുമായി പട്ടിണി സമരം എന്ന നിലയ്ക്ക് തന്നെയാണ് ഈ വനിതകളുടെ സമരം ഇന്ന് സഭയ്ക്ക് പുറത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നന്ദി പ്രമേയ ചർച്ചയുടെ കാര്യമാണ് ആദ്യം രേണുക ചോദിച്ചത്. അതും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഏതായിരുന്നാലും ഗവർണർ പങ്കെടുക്കുകയും ഈ നടപടികളിൽ ഭാഗഭാക്കാകുകയും ചെയ്തുവെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. ആദ്യത്തെ മൂന്ന് ദിവസം നന്ദി പ്രമേയ ചർച്ചയ്ക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അഞ്ചിനാണ് ബജറ്റ്. രണ്ട് ദിവസമാണ് മറ്റ് കാര്യങ്ങൾ സഭ ചർച്ച ചെയ്യുന്നത്. ഏതായിരുന്നാലും നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് സെക്കൻഡുകൾക്കുള്ളിൽ അത് വായിച്ച് ഗവർണർ പുറത്തേക്ക് പോവുകയായിരുന്നു. പിന്നീട് കൊല്ലം ജില്ലയിൽ അദ്ദേഹത്തെ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിക്കുകയും റോഡരികിൽ അദ്ദേഹം കുത്തിയിരിക്കുകയും ചെയ്തു. അതിനെ മുഖ്യമന്ത്രി പരിഹസിക്കുന്ന നിലയും ഉണ്ടായി. അദ്ദേഹത്തിന് നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സമയമില്ല. അത് സെക്കൻഡുകൾ കൊണ്ട് വായിച്ചു പോയ ഗവർണർ ഒന്നര മണിക്കൂർ റോഡരികിൽ കുത്തിയിരുന്നു. വളരെ ഭേഷ് എന്ന ഒരു പ്രയോഗമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഇതിൽ പ്രതിപക്ഷം എടുത്തിട്ടുള്ള നിലപാടും ശ്രദ്ധേയമാണ്. പലപ്പോഴും ഗവർണറെ പിന്തുണയ്ക്കുകയും അല്ലെങ്കിൽ രണ്ടു കൂട്ടരെയും കൈയൊഴിഞ്ഞുകൊണ്ട് സർക്കാർ പ്രതിസന്ധിയിലാവുമ്പോൾ ഇത്തരത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോര്, അല്ലെങ്കിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. ഇതൊരു ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ്. ബി ജെ പിയും സി പി എമ്മും ഒത്തുകളിക്കുന്നു എന്ന ആരോപണവും യു ഡി എഫ് ഉന്നയിക്കാറുണ്ട്, കോൺഗ്രസ് ആരോപിക്കാറുണ്ട്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ഗവർണറെ പിന്തുണയ്ക്കുന്ന നിലപാടുമായി ചില നേതാക്കളെത്തുകയും ഗവർണറുടെ ചെയ്തികൾ ശരിയല്ല എന്ന് കോൺഗ്രസിലെ ചില നേതാക്കൾ പറയുകയും ചെയ്യുന്ന വളരെ വ്യത്യസ്തമായ കാഴ്ചയും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ നിലയ്ക്ക് തന്നെയാണ്. ഗവർണർ ചെയ്തത് ശരിയല്ല എന്ന് ഒരു കൂട്ടം നേതാക്കൾ പറയുമ്പോൾ അദ്ദേഹത്തിന് സുരക്ഷ ഇല്ല എന്ന വാദം മറുപക്ഷവും പറയുന്നു. ബി ജെ പിയുടെ നടപടികളും ശ്രദ്ധേയമാണ്. ഇപ്പോൾ കെ സുരേന്ദ്രന്റെ യാത്ര കേരളത്തിൽ നടക്കുകയാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്ര നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സി ആർ പി എഫിന്റെ സുരക്ഷ തന്നെ ഗവർണർക്ക് നൽകിക്കൊണ്ടുള്ള തീരുമാനം വന്നത്. അതിലും വലിയ തർക്കം നടക്കുകയാണ്. സംസ്ഥാനമോ രാജ്ഭവനോ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന നിലപാട് പറയുമ്പോൾ ഗവർണറുടെ ഇപ്പോഴത്തെ ഒരു സുരക്ഷാ സാഹചര്യം മനസ്സിലാക്കി കേന്ദ്രം സി ആർ പി എഫിനെ വിട്ടു എന്നതാണ്. ഇതിനു മുൻപ് കേന്ദ്രവും കേരളവും ഒരേ കക്ഷി ഭരിച്ചപ്പോഴും സി ആർ പി എഫ് ഇവിടെ വന്നിരുന്നു. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി നേരത്തെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഒരു വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെ ചോദിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ സഭയിലെത്തും. സഭ കലുഷമാകുന്ന നിലയിൽ തന്നെയാണ് ഈ സമ്മേളനം പോവുക. മാത്രവുമല്ല, പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്ക് അടക്കം എല്ലാ മുന്നണികളും ഇതിനകം തന്നെ പ്രവേശിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് സിറ്റിംഗ് എം പിമാർ മത്സരിക്കുമെന്ന് പറയുകയും സുരേഷ് ഗോപിയുടെ അടക്കം സ്ഥാനാർത്ഥിത്വം ബി ജെ പി ഇതിനകം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ചൂടേറിയ ചർച്ചകൾ, ഇതുവരെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എല്ലാം തന്നെ സഭയെ കലക്കിമറിക്കും എന്നത് ഉറപ്പാണ്.
തീർച്ചയായും അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്.
ഈ നിലയ്ക്ക്
വിനോദ്, ഇവിടെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഉൾപ്പെടെയുള്ള സാഹചര്യം വിനോദ് സൂചിപ്പിക്കുന്നു. ഏറ്റവും വലിയ പ്രചരണ വിഷയങ്ങളിൽ ഒന്നാകുന്നത് കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സമീപനമാണ്. വലിയ രീതിയിൽ സാമ്പത്തിക വിഷയത്തിൽ കേരളം കേന്ദ്രം കേരളത്തെ വരിഞ്ഞു മുറുക്കുന്നു. ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, സാമ്പത്തികമായി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് കേരളം അനുഭവിക്കുന്നു. അതിനെല്ലാം കാരണം കേന്ദ്രമാണ്. കേന്ദ്രത്തിനെതിരെ വലിയ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നു. നിയമപരമായി നേരിടേണ്ടത് അങ്ങനെ, അല്ലാതെ പ്രതിഷേധവുമായി പോകേണ്ടത് അങ്ങനെ, മറ്റ് ബി ജെ പി ഇതര സർക്കാരുകളെ ഒപ്പം നിർത്തിയുള്ള പ്രതിഷേധത്തിനൊക്കെ തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയ വിഷയം അടിയന്തര പ്രമേയമായി എത്തുമ്പോൾ എന്തായിരിക്കും സമീപനം? അത് അനുവദിച്ചുകൊണ്ട് ആ വിഷയത്തിൽ വിശദമായ ചർച്ചയിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സാധ്യതകൾ കാണുന്നുണ്ടോ?
രേണുക, ഈ ബജറ്റ് സമ്മേളനമാണ്, അഞ്ചിനാണ് ബജറ്റ് അവതരണം. കേന്ദ്ര ബജറ്റ് വരേണ്ടതുണ്ട്. ഏതായിരുന്നാലും ഇതിനകം തന്നെ കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തിനെതിരെ സർക്കാർ സംസ്ഥാന സർക്കാർ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൽഹിയിലാണ് ആ സമരം നടക്കുക. അത് സമ്മേളനമായി നടക്കുമെന്ന ചില വിവരങ്ങൾ, എന്നാൽ അങ്ങനെയല്ല, സമരം തന്നെ എന്ന നിലയ്ക്ക് നേതാക്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. കാലങ്ങളായി നിൽക്കുന്ന കേന്ദ്ര സംസ്ഥാന തർക്കം, അതായത് ഈ വിഹിതമായി ലഭിക്കേണ്ട തുക പോലും കൃത്യമായി കിട്ടുന്നില്ല എന്ന് സംസ്ഥാന ധനമന്ത്രി ആവർത്തിച്ച് പറയുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് നൽകിയ അഭിമുഖത്തിൽ പോലും അദ്ദേഹം പറഞ്ഞത് ജി എസ് ടി വിഹിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന തുക പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കാനുള്ള സാഹചര്യം അത് വന്നപ്പോഴാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ച നിലയെത്തിയത്. അങ്ങനെയെങ്കിൽ കേസ് കഴിഞ്ഞിട്ട് ബാക്കി തുക എന്ന നിലയിലേക്ക് കേന്ദ്രവും പോയി. ആ തരത്തിൽ വഷളായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ ധനസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പണം അനുവദിക്കുന്നതും അല്ലെങ്കിൽ കേന്ദ്രം പറയുന്നത് സംസ്ഥാനത്തിന് അർഹമായ എല്ലാ തുകയും നൽകുന്നുണ്ട്, ഇവിടെ ധാരാളിത്തമെന്നാണ് ബി ജെ പി കേരള ഘടകം നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്. നിർമ്മല സീതാരാമൻ പലകുറി സംസ്ഥാനത്ത് വിവിധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനുമായി എത്തിയിരുന്നു. അപ്പോഴെല്ലാം തന്നെ നിർമ്മല സീതാരാമൻ അക്കമിട്ട് നിരത്തിയിരുന്നു സംസ്ഥാനത്തിന് കൊടുത്ത വിഹിതം എത്രയെന്നത്. എന്നാൽ സംസ്ഥാന ധനമന്ത്രി കാര്യങ്ങൾ വിശദമായി പറയുന്നുണ്ട്. കടമെടുപ്പ് പരിധി ഒഴിവാക്കിയതുൾപ്പെടെ കിഫ്ബിയുടെ തുക ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിഹിതമായി മാറ്റിക്കൊണ്ടുള്ള കേന്ദ്രത്തിന്റെ വിവേചനപരമായ നടപടി, ബി ജെ പി ഇതര സർക്കാരുകൾ ഉള്ള സംസ്ഥാനങ്ങൾക്ക് പണം അനുവദിക്കാതെ അവരെ വരിഞ്ഞു മുറുക്കുന്ന നിലയിലേക്ക് കേന്ദ്രം പോകുന്നു. ഇതിനെതിരെയുള്ള സമരമാണ്. സംസ്ഥാനം മാത്രമല്ല, തമിഴ്നാട് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ഈ സമരത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ തന്നെ ഒരു കേന്ദ്ര വിരുദ്ധ പ്രക്ഷോഭം എന്ന നിലയ്ക്ക് ഈ സമരത്തെ മാറ്റിക്കൊണ്ടു പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് സംസ്ഥാന സർക്കാരുള്ളത്. അതിന്റെ അലയൊലികൾ തീർച്ചയായും നിയമസഭയിലുണ്ടാകും. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എന്തുകൊണ്ട് മുടങ്ങുന്നു എന്ന ചോദ്യം ഉയരുമ്പോൾ കേന്ദ്രത്തിന്റെ സമീപനം എടുത്തു കാട്ടാനും അതിനെതിരെ സംസ്ഥാനത്ത് പ്രതിപക്ഷം എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന ചോദ്യം ഉന്നയിച്ച് പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാനുമായിരിക്കും സർക്കാർ ശ്രമിക്കുക എന്നതും ഉറപ്പാണ്. ഏതായിരുന്നാലും നിരവധിയായ വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് നവകേരള സദസ്സ്, അതുമായി ബന്ധപ്പെട്ട് അത് വലിയ തോതിൽ ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ആ യാത്ര തുടങ്ങിയത് മുതൽ യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മർദ്ദിക്കുന്നു. ഏറ്റവും ഒടുവിൽ യാത്ര എത്തുമ്പോൾ അതൊരു തമ്മിലടി എന്ന നിലയിലേക്ക്, അതായത് വിവിധ പാർട്ടികളുടെ യുവജന സംഘടനകൾ പരസ്പരം തെരുവിൽ പോരടിക്കുന്ന നിലയിലേക്ക് പോവുകയും അവിടെ ഒരു കൂട്ടർക്ക് മാത്രം കേസെടുക്കുകയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും സമരക്കാരെ തല്ലിയിട്ടും അത് താൻ കണ്ടിട്ടില്ല എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട്, ഇതെല്ലാം തന്നെ വാർത്താ സമ്മേളനങ്ങൾ വഴിയാണ് നേരത്തെ ഇരു കൂട്ടരും ആരോപണങ്ങളായി ഉന്നയിച്ചിരുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നത്. അതിനപ്പുറത്തേക്ക് സഭയിലേക്ക് ഈ വിഷയം വരുന്നു. മറ്റൊന്ന് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. തീർച്ചയായും മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ സഭയിൽ ഇത് ഉന്നയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് നേരെയുള്ള, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് നേരെയുള്ള ആരോപണമാണ്. മാസപ്പടി വിവാദം ഈ സഭാ സമ്മേളനത്തിൽ എന്തായാലും ഉയർന്നു വരും. അങ്ങനെ അടിക്കാനും തിരിച്ചടിക്കാനും പ്രതിരോധിക്കാനും ഒക്കെയും നിരവധി വിഷയങ്ങളുള്ള ഒരു സാഹചര്യമാണ്. തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയമാണ്. അതിന്റെ എല്ലാ ചലനങ്ങളും സഭയ്ക്കുള്ളിലും പുറത്തും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. രേണുക.
ശരി, എന്തായാലും ആ രീതിയിൽ വളരെ നിർണായകമാണ് സഭാ നടപടികൾ. വലിയ രീതിയിൽ എല്ലാ വിഷയങ്ങളും, ഈ ഉയർന്നു കേൾക്കുന്ന എല്ലാ വിഷയങ്ങളും സഭയ്ക്കുള്ളിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാവും ഉണ്ടാവുക. അതൊക്കെയും രാഷ്ട്രീയമായ നേട്ടങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ആ രീതിയിൽ അവതരിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുമാണ് വിനോദ് ചൂണ്ടിക്കാട്ടുന്നത്. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയാണ് ഇന്ന് ആരംഭിക്കാനിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലുള്ള വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വി വി വിനോദ്. നവകേരള